മറ്റൊരു വാർത്ത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട C B S E board പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ രണ്ട് തവണകളായി നടത്തിയേക്കും. മാർച്ചിന് പുറമെ ജൂണിലുമായിരിക്കും പരീക്ഷ. മികച്ച മാർക്ക് വിദ്യാർത്ഥികൾക്ക് സ്വീകരിക്കാം. വിവരങ്ങളുമായി അനുപ്രിയ ചേരുന്നു. Anupriya, C B S E ഇത്തരത്തിലൊരു ഒരു നിർദ്ദേശം അംഗീകരിക്കുമോ? സി ബി എസ് ഇ ഇത് നടപ്പാക്കാൻ ശ്രമിക്കുമോ? അങ്ങനെയെങ്കിൽ വിദ്യാർത്ഥികൾക്കിത് മികച്ച വാ മാർക്ക് വാങ്ങാൻ നേട്ടമാകുമോ?
Viji, National Curriculum Framework for School എഡ്യൂക്കേഷന്റെ ശുപാർശ പ്രകാരമാണ് ഇപ്പോൾ സി ബി എസ് ഇ പരീക്ഷ, C B S E board exam രണ്ട് തവണകളായി നടത്തണം എന്നൊരു ശുപാർശയാണ് National Curriculum Framework for School Education ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് ശുപാർശ നൽകിയിരിക്കുന്നത്. മാർച്ചിന് പുറമെ ജൂണിലും എക്സാം നടത്തണമെന്നാണ് ശുപാർശ നടത്തിയിരിക്കുന്നത്. നിലവിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളാണ് C B S E C B S E exam നടത്തുന്നത്. എന്നാൽ സപ്ലിമെന്ററി എക്സാം സപ്ലിമെന്ററി എക്സാം ജൂലൈയിലാണ്. ഇപ്രാവശ്യത്തെ സപ്ലിമെന്ററി എക്സാം ജൂലൈ പതിനഞ്ചിനായിരുന്നു. മാർച്ചിന് പുറമെ ജൂണിലും ബോർഡ് എക്സാം നടത്താനാണ് ഇപ്പോൾ ഇപ്പോൾ ശുപാർശ നൽകിയിരിക്കുന്നത്. ഇത് പ്രകാരം രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം ബോർഡ് എക്സാം രണ്ട് തവണകളായി നടത്തണം എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. എന്നാലും National Curriculum Framework for School Education നൽകിയ ശുപാർശ ഇപ്പോൾ കേന്ദ്ര സർക്കാർ സി ബി എസ് ഇക്ക് കൈമാറിയിട്ടുണ്ട്. സി ബി എസ് ഇ ഇത് സംബന്ധിച്ച് വിശദമായ ഒരു പ്രപ്പോസൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് നൽകണം. ഫെബ്രുവരി സാധാരണ രീതിയിൽ ഫെബ്രുവരി മാർച്ച് മാസങ്ങളായിരുന്നു C B S E board exam നടത്തിയിട്ടുണ്ടായിരുന്നത്. മെയ് മാസത്തിൽ ഫലം വരും. ജൂലൈയിലായിരുന്നു സപ്ലിമെന്ററി എക്സാം. മികച്ച മാർക്ക് നേടാനും അതുപോലെ തന്നെ പാസ്സാകാത്ത വിഷയങ്ങളിൽ പാസ്സാവാനും ഈ സപ്ലിമെന്ററി എക്സാം വിദ്യാർത്ഥികളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഒരു വിഷയത്തിൽ മാത്രമേ
നമുക്കതിലേക്ക് എത്താം, വിശദമായി എത്താം. ഒരു ഇപ്പോൾ പ്രൊഫസർ മേരി ജോർജ് നമ്മോടൊപ്പം ചേരുന്നു. പ്രൊഫസർ മേരി ജോർജ്, ഇത് C B S E board പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ രണ്ട് തവണകളായി നടത്തിയേക്കുമെന്നുള്ളതാണ്. അതായത് രണ്ട് തരത്തിൽ പരീക്ഷകൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള മികച്ച മാർക്ക് വിദ്യാർത്ഥികൾക്ക് സ്വീകരിക്കാമെന്നുള്ളതാണ്. മാർച്ചിലും ജൂണിലും പരീക്ഷ ഒരേ തരത്തിൽ നടത്തും എന്നുള്ളതാണ്. ഇത് എങ്ങനെയായിരിക്കും വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യുമോ? താങ്കളുടെ അഭിപ്രായം എന്താണ്?
അതായത് രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം ഒരുപാട് ദൂഷ്യങ്ങൾ കൊണ്ടുവരുന്ന ഒരു നയമാണ്. പക്ഷേ ആ നയത്തിലെ ഏറ്റവും ശ്ലാഘനീയമായ ഒരു നയമായിട്ട് വേണം ഇതിനെ കാണാൻ. കാരണം എന്താണെന്ന് വെച്ചാല്, നേരത്തെ മാർച്ചിൽ പരീക്ഷ നടത്തിയിട്ട് അതിന്റെ റിസൾട്ട് ജൂണിൽ വരുന്നു. അത് കഴിഞ്ഞാൽ അതിന്റെ സപ്ലിമെന്ററി, അതായത് മാർക്ക് കുറഞ്ഞു പോയ വിഷയം അല്ലെങ്കിൽ തോറ്റ വിഷയം വീണ്ടും എഴുതാനുള്ള സൗകര്യമാണ് സപ്ലിമെന്ററി ജൂലൈയിൽ കൊടുക്കുന്നത്. ആ പക്ഷേ ആകെ പരീക്ഷയിൽ മാറ്റം സംഭവിക്കാൻ, അതായത് ഇംപ്രൂവ്മെന്റ് വരുത്താൻ അതുകൊണ്ട് സാധിക്കില്ല. പക്ഷേ ഈ പരീക്ഷ ആ ഒരു സാധ്യതയാണ് കൊടുക്കുന്നത്. ആ സാധ്യത എന്ന് പറഞ്ഞാല് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ആ സാധ്യതയിൽ നമുക്ക് കണ്ടെത്താൻ. അതായത് ഇപ്പോ ഈ വിദ്യാർത്ഥി ആദ്യം മാർച്ചിൽ എഴുതുന്ന പരീക്ഷ ഏതെങ്കിലും കാരണവശാൽ ഒരു പക്ഷേ രോഗമായിരുന്നിരിക്കാം, അതുമല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് പറ്റിയിരിക്കാം, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പരീക്ഷ കൃത്യമായും നന്നായും എഴുതാൻ, അതായത് ആ കുട്ടിയുടെ പ്രാപ്തിക്കനുസരിച്ച് എഴുതാൻ സാധിക്കാതെ വരുന്ന പക്ഷം ആ പരീക്ഷയ്ക്ക് പകരം അതിന് പിന്നെ ജൂലൈ അടുത്ത് വരുന്ന പരീക്ഷ, അതായത് ജൂണിൽ വരുന്ന സപ്ലിമെന്ററി, സോറി not supplementary, രണ്ടാമത്തെ പരീക്ഷ, അതും ഒന്നാമത്തെ പരീക്ഷ പോലെ തന്നെ ഒരു റെപ്പറ്റീഷനാണ്. അപ്പൊ ആ പരീക്ഷ ചോദ്യ പേപ്പറുകൾ മാറാം, പക്ഷെ അത് പ്രശ്നമില്ല. ഇടയ്ക്ക് രണ്ട് മാസം തയ്യാറെടുപ്പിനുണ്ട്. അത് മാത്രവുമല്ല, ആദ്യ പരീക്ഷയിൽ തനിക്ക് പറ്റിയ പരാജയമൊക്കെ എവിടെ എന്ന് കൃത്യമായി മനസ്സിലാക്കി ഈ രണ്ടാമത്തെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്താനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അത് മാത്രവുമല്ല, ആ കുട്ടിക്ക്
അപ്പോൾ ഈ ഒരു സപ്ലിമെന്ററി പരീക്ഷ ഇനി ഉണ്ടാവില്ല.
ആ സപ്ലിമെന്ററി പരീക്ഷ വേണ്ട. സപ്ലിമെന്ററി പരീക്ഷ ഒരു വിഷയത്തില് അല്ലെങ്കിൽ തോറ്റ വിഷയത്തിലൊക്കെ മാത്രമല്ലേ പറ്റൂ. ഇതങ്ങനെയല്ല, ആ സമഗ്രമായിട്ട് പരീക്ഷ തന്നെ വീണ്ടും എഴുതുകയാണ്. അപ്പം എല്ലാ വിഷയങ്ങളിലും ഒന്നുകൂടി മികവ് പുലർത്താൻ പറ്റും. ആദ്യ പരീക്ഷയിൽ എവിടെയെങ്കിലും ഒരു ബുദ്ധിമുട്ട്, അതായത് മികവ് പുലർത്താൻ പറ്റാതെ വന്നെങ്കിൽ അത് മറികടക്കാൻ പറ്റും. അത് മാത്രമല്ല, ആദ്യ പരീക്ഷയിൽ എന്തൊക്കെ പോരായ്മകൾ ഉണ്ടായിരുന്നു തനിക്ക് തൻ്റെ ഭാഗത്ത് നിന്ന് ആ വിദ്യാർത്ഥിക്ക് മനസ്സിലാക്കാം. അതിനനുസരിച്ച് ആ വിദ്യാർത്ഥിക്ക് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്താം. പക്ഷെ ഇതിന് ഒരൊറ്റ, അതായത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും വളരെ നല്ല ഒരു നയമാണിത്. ഓപ്പർച്യൂണിറ്റി, അവരുടെ സാധ്യതകൾ വളരെയധികം വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസവും പിന്നെ ചൂസ് ചെയ്യാം. കാരണം രണ്ട് പ്രാവശ്യം പരീക്ഷ എഴുതാൻ അവസരം കിട്ടിയിട്ട് മെച്ചപ്പെടാത്ത വിദ്യാർത്ഥിക്ക് പിന്നെ ഒരു മെച്ചപ്പെടൽ എന്ന് പറയുന്നത് അസാധ്യമായിരിക്കും. അപ്പൊ അത് കാരണം കൊണ്ട് ആ രണ്ടാമത്തെ പരീക്ഷ, രണ്ട് പരീക്ഷ, എന്നിട്ട് അതിൽ ഏതില് ഏതിലാണോ കൂടുതൽ മാർക്ക് കിട്ടിയിരിക്കുന്നത് അത് സ്വീകരിക്കാം എന്ന തീരുമാനം, അത് തീർച്ചയായിട്ടും നല്ല ഒരു തീരുമാനമാണ്. പക്ഷെ ഇതിനകത്ത് നോക്കേണ്ട ഒരു കാര്യം, സാധാരണ ഉള്ള വിദ്യാഭ്യാസ എഡ്യൂക്കേഷൻ എക്സാമിനേഷൻ ചെലവിന്റെ ഇരട്ടിയാകും. സപ്ലിമെന്ററി പരീക്ഷയ്ക്ക് വളരെ ചെറിയ ചെലവേ വരൂ. പക്ഷെ ഈ പരീക്ഷ തന്നെ വീണ്ടും നടത്തുന്നു എന്ന് പറയുന്നത് അത് ദേശീയ തലത്തിലാണ്. അതുകൊണ്ട് തന്നെ ചെലവ് വർദ്ധിക്കും. എങ്കിലും നമ്മൾ ആ ചെലവിനെ പറ്റി സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം ആ വിദ്യാഭ്യാസ രംഗത്ത്, അതായത് എഡ്യൂക്കേഷൻ മേഖലയിലെ ജി ഡി പിയുടെ കുറഞ്ഞ പക്ഷം അഞ്ച് ശതമാനമെങ്കിലും ചെലവഴിക്കണമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ കോത്താരി കമ്മീഷൻ തൊട്ടുള്ള എല്ലാ കമ്മീഷനുകളും അഭ്യർത്ഥിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് വരെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, അതായത് ഈ യു പി എ ഭരിച്ചിരുന്ന സമയത്ത് നാല് ശതമാനം ഒക്കെ വന്നിരുന്നു, പക്ഷെ അഞ്ച് ശതമാനത്തിൽ എത്തിയിട്ടില്ല. ഇപ്പോഴാണെങ്കിലോ മൂന്ന് ശതമാനത്തിലും താഴെയാണ് ഈ കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ നിൽക്കുന്നത്. അപ്പൊ അതനുസരിച്ച് നോക്കുമ്പോൾ ഈ എക്സാമിനേഷന് വേണ്ടി ചെലവ് കൂടുന്നു എന്നുള്ളത് ഒരു പരാതിയായിട്ടോ അല്ലെങ്കിൽ ഒരു ദുഃഖമായിട്ടോ കാണേണ്ടതില്ല. കാരണം ഇവിടെ ജി ഡി പിയുടെ വളരെ ചെറിയ ഭാഗം മാത്രമാണ് വിദ്യാഭ്യാസത്തിന് ചെലവഴിക്കുന്നത്. നമ്മുടെ അയൽ രാജ്യമായ ചൈന ടെക്നോളജിയിലെ മികവിന് വേണ്ടി അവർ അമേരിക്കയോടാണ് പിന്നെ പടവെട്ടുന്നത്.
എന്താണ് മത്സരിക്കുന്നത്. പക്ഷെ അവർ ആറ് ശതമാനത്തിൽ കൂടുതലാണ് എഡ്യൂക്കേഷന് ചൈന ചെലവഴിക്കുന്നത്. അതുപോലെ അമേരിക്കയും സ്കാൻഡിനേവിയൻ കൺട്രീസും ഒക്കെ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആറ് ശതമാനം.
ശരി, ഞാൻ ഇടപെട്ട ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ രണ്ടാമത്തെ പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികൾക്ക് അധിക ചെലവ് വേണ്ടി വരുമോ? അതൊരു ചെലവായി വിദ്യാർത്ഥികളുടെ ബാധ്യതയാകുമോ?
അവർക്ക് വീണ്ടും ഒന്നുകൂടി ഒരു പക്ഷേ ഫീസ് അടയ്ക്കേണ്ടി വന്നേക്കാം. അതിന്റെ വിശദാംശങ്ങൾ ഇനി പുറത്തു വന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അത് ന്യായമാണല്ലോ വീണ്ടും ഒരിക്കൽ കൂടി ഫീസ് അടയ്ക്കുക എന്നുള്ളത്. കാരണം ഇത് പിന്നെ ഗവൺമെന്റിന്റെ കുഴപ്പം കൊണ്ടല്ലല്ലോ രണ്ടാമതൊരു പരീക്ഷ നടത്തുന്നത്. കുട്ടികളുടെ മത്സര ശക്തി, അവരുടെ നൈപുണി, ഇത് പരീക്ഷിക്കാനുള്ള ഒരു ചാൻസ് കൂടി കൊടുക്കുകയാണ്. അപ്പോ കുട്ടികൾ വീണ്ടും
തീർച്ചയായും തീർച്ചയായും വളരെ നന്ദി ഡോക്ടർ മേരി ജോർജ് പ്രതികരിച്ചത്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമാകുന്ന, അവർക്ക് ഗുണകരമാകുന്ന ഒരു തീരുമാനമാണ് കെ സി ബി എസ് സിയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്നതെന്നാണ് ഡോക്ടർ പ്രൊഫസർ മേരി ജോർജ് ഇപ്പോൾ വിദ്യാഭ്യാസ വിദഗ്ധ അഭിപ്രായപ്പെടുന്നത്. ഇപ്പോൾ ഷാബു പ്രസാദ് സാമൂഹ്യ നിരീക്ഷകൻ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ ഷാബു പ്രസാദ്, താങ്കളുടെ അഭിപ്രായം എന്താണ്? ഇത്തരത്തിൽ സി ബി എസ് ഇ രണ്ട് ബോർഡ് എക്സാമുമായി മുന്നോട്ട് പോകുമ്പോൾ അത് വിദ്യാർത്ഥികൾക്ക്, വിദ്യാഭ്യാസ മേഖലയ്ക്ക് തന്നെ ഗുണപ്രദമാകുമോ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം അത് തന്നെയാണ്. കാരണം ഈ പരീക്ഷ എന്ന് പറയുന്നത് ഈ അവരുടെ കുട്ടികളുടെ അറിവും കഴിവും നിർണയിക്കാനുള്ള ഒരു മാർഗമാണത്. പക്ഷേ ആ പരീക്ഷയുടെ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസം ആ അതിനോടനുബന്ധിച്ചോ എന്തെങ്കിലും ഉണ്ടാകുന്ന ചെറിയ മാനസിക പ്രശ്നമോ അല്ലെങ്കിൽ ഒരു അസുഖമോ എന്ത് വേണമെങ്കിലും സംഭവിച്ചേക്കാം ആ ഒരു ഒരു കുട്ടിയുടെ ഒരു പരീക്ഷ കുളവാകാനും അല്ലെങ്കിൽ അവൻ്റെ ഭാവിയെ തന്നെ അത് ബാധിക്കാനും. അങ്ങനെ ഒരു ആ പക്ഷെ അവൻ നേടിയ അറിവുകൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ, അവൻ്റെ ആ അധ്വാനം അവിടെ നിൽക്കുമ്പോൾ തന്നെ പരീക്ഷയിൽ പെർഫോം ചെയ്യാൻ മറ്റ് അവൻ്റേതല്ലാത്ത കാരണത്താൽ പരീക്ഷയിൽ പെർഫോം ചെയ്യാൻ സാധിക്ക സാധിച്ചില്ല എങ്കിൽ ആ കുട്ടിക്ക് വീണ്ടും അവസരം കൊടുക്കുക എന്ന് പറയുന്നത് തികച്ചും ഒരു ന്യായമാണ്, അതൊരു ധാർമ്മികതയാണ്. അത് അതുകൊണ്ട് തന്നെ ഇത് വളരെ നല്ല, അവൻ്റെ സമയം കളയാതെ ഒരു വർഷം പോകാതെ അവർക്ക് വീണ്ടും ആ അവസരം കൊടുക്കുക, അവർക്കത് വീണ്ടും ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുക. ഡോക്ടർ മേരി ജോർജ് മാഡം പറഞ്ഞതുപോലെ കാര്യം തൻ്റെ കുറവുകൾ, തനിക്ക് എവിടെയാണ് അബദ്ധം പറ്റിയത് അല്ലെങ്കിൽ എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കി അത് തിരുത്തി തൻ്റെ സമയം, തൻ്റെ ഒരു വർഷം ലാഭിച്ചുകൊണ്ട് വീണ്ടും അതിനെ ബെറ്റർ ചെയ്യാനുള്ള ഒരു അവസരം ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നല്ല കാര്യം തന്നെയാണത്. ശരിക്കും ഇങ്ങനെ വേണം ഓരോ കാലാകാലങ്ങളിൽ ഈ പരീക്ഷാ സമ്പ്രദായങ്ങളും വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും അതിൻ്റെ കുറവുകൾ പോരായ്മകൾ മനസ്സിലാക്കി തിരുത്തി മുമ്പോട്ട് പോകുമ്പോഴാണ് ഏതൊരു രാജ്യത്തെയും ഏതൊരു സമൂഹത്തിലെയും വിദ്യാഭ്യാസം കാലാനുസൃതമാകുന്നതും അത് പുരോഗതിയിലേക്ക് നീങ്ങുന്നതും.
ഇത് സി ബി എസ് സിക്ക് മാത്രം മതിയോ? നമ്മുടെ സ്റ്റേറ്റ് സിലബസിലും ഇങ്ങനെ ഒരു പരിഷ്കാരം ആവശ്യമുണ്ടോ?
അല്ല, സി ബി എസ് ഇ കാണിച്ചിരിക്കുന്നത് നല്ല ഒരു മാതൃകയാണത്. അത് എല്ലാവരും എല്ലാ സ്റ്റേറ്റ് സിലബസും എല്ലാ പരീക്ഷാ സമ്പ്രദായങ്ങളും പിന്തുടരേണ്ട വളരെ നല്ല ഒരു മാതൃകയാണത്. തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടത് തന്നെയാണത്. കാര്യം ഇപ്പൊ ഇവിടെ ഇപ്പൊ ഒരു കാര്യമുണ്ട്, ഇപ്പൊ എസ് എസ് എൽ സി പരീക്ഷ അല്ലെ ഇവിടുത്തെ നമ്മുടെ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷ, എന്തെങ്കിലും ഒരു കാരണവശാൽ വീട്ടിലൊരു മരണമുണ്ടായി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നു, പരീക്ഷ ഒരു പരീക്ഷ എഴുതാൻ സാധിച്ചില്ല, അല്ലെ രണ്ട് പരീക്ഷ എഴുതാൻ സാധിച്ചില്ല, ആ കുട്ടിയുടെ ഒരു വർഷം അങ്ങനെ തന്നെ പോവുകയാണ്. അടുത്ത വർഷം വീണ്ടും ഇയാള് ഇത് ഇതേപോലെ തന്നെ മുഴുവൻ ചെയ്യണം. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വളരെ എന്താണ് അവരെ മാനസികമായിട്ട് തന്നെ തളർത്തുന്ന ആ കുട്ടികളെയും കുട്ടികളുടെ രക്ഷിതാക്കളെയും അവരുമായിട്ട് ബന്ധപ്പെട്ടവരെയും ഒക്കെ മാനസികമായിട്ട് തന്നെ ഒരുപാട് ബാധിക്കുന്ന വിഷയമാണത്. അത് അവരുടെ ഭാവിയെ തന്നെ ബാധിച്ചേക്കാം. അതുകൊണ്ട് സി ബി എസ് ഇ എന്തായാലും എടുത്തിരിക്കുന്നത് നല്ല മാതൃകാപരമായ ഒരു തീരുമാനമാണ്. എല്ലാ സ്റ്റേറ്റ് സിലബസും അത് പിന്തുടരേണ്ടതുമാണ്.
ശരി, വളരെ നന്ദി ശ്രീ ഷാബു പ്രസാദ് താങ്കളുടെ പ്രതികരണത്തിന്. എന്തായാലും വിദ്യാഭ്യാസ മേഖലയ്ക്കും വിദ്യാർത്ഥികൾക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി മികവുണ്ടാക്കുന്ന ഗുണം ചെയ്യുന്ന ഒരു തീരുമാനം സി ബി എസ് ഇയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് തന്നെ കരുതുന്നു.